നമസ്കാരം. NEWS MAGAZINE MALAYALAMത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ മുന്നറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തെക്കൻ ജില്ലകളിലൊക്കെ മഴ മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഉയർന്ന താപനില സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശവും ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെയും ഇന്നുമായി തിരുവനന്തപുരം ജില്ലയിലും അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളിലും ശക്തമായ വേനൽ മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വേനൽ മഴയുടെ സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത ഇന്നലെയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ വേനൽ മഴ ഇന്നും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ ശക്തമായ മഴയാണ്, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ശക്തമായ മഴയാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അരുവിക്കര ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിലൊക്കെ ശക്തമായ മഴ അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ ഡാമിൻ്റെ 5 ഷട്ടറുകൾ 10 സെൻറ്റിമീറ്റർ വീതം ഉയർത്തുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡാമിൻ്റെ കരകളിൽ താമസിക്കുന്ന എല്ലാ ആളുകളും അതോടൊപ്പം തന്നെ ജലം ഒഴുകി വരുന്ന പുഴയുടെ ഇരു കരകളിലുമുള്ള ആളുകളുമൊക്കെ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയോടൊപ്പം കൊല്ലം ജില്ലയ്ക്കും ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ മറ്റ് ജില്ലകളിലും ശക്തിയോടുകൂടിയ കാറ്റിനും അതോടൊപ്പം തന്നെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുമൊക്കെയുള്ള വേനൽ മഴയ്ക്കുമൊക്കെയുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. കൃത്യമായ എല്ലാ കാലാവസ്ഥാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.